Hi, we are back. അപ്പോൾ നമ്മൾ അടുത്തത് ഇപ്പോൾ എത്തിയിരിക്കുന്നത് അഞ്ചുരുളിയാണ് അല്ലേ? അഞ്ചുരുളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ നമുക്കിവിടെ കാണാം. അപ്പോൾ അങ്ങോട്ട് പോയല്ലേ? ഓക്കെ, യെസ്, ഇതാണ് ഇപ്പോൾ ഇതിന്റെ എൻട്രി. നമ്മൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാജി ഹായ് പറ. ഇതാണ് ഇവിടുത്തെ സ്ഥലം. നമ്മൾ നേരത്തെ വന്നിട്ടുണ്ട്. നമ്മൾ രണ്ടു മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇവരൊക്കെ ഫസ്റ്റാണ്. നമ്മൾ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട് അല്ലേടാ? അല്ലേ? നമ്മൾ എത്ര പ്രാവശ്യമാണത്?
നാലാം പ്രാവശ്യം.
നാലാമത്തെ പ്രാവശ്യം അല്ലേ? വൈഫൊക്കെ ഇവിടെ വൈഫൊക്കെ വരുന്നത് എത്ര? ഇവരൊക്കെ ഫസ്റ്റ് ടൈം അല്ലേ? ഹായ്, വരുന്നില്ലേ? അങ്ങോട്ട് താഴോട്ട് വരുന്നില്ലേ? ഇനി വരുന്നില്ലേ? ഇപ്പൊ വരുന്നില്ലേ? തിരക്കുണ്ടല്ലേ? ആ, ഇവിടെ നല്ല തിരക്കുണ്ട്. പിന്നെ നല്ല വെള്ളം അല്പം കൂടുതലാണ്. അപ്പൊ ഇതിന്റെ ടണൽ എന്ന് പറയുമ്പോ ഇതാണ് ഇതാണ് ആ ടണല്. നല്ല വെയിൽ കേട്ടോ, ഞാൻ തിരിച്ച് കാണിച്ചു തരാം. ഇവിടെ നല്ല ക്രൗഡാണ്, അതുകൊണ്ട് അധികം നേരം നിൽക്കാനൊന്നും പറ്റുന്നില്ല. നമ്മളിപ്പോ ഇവിടെ ഇവിടെ നിന്ന് ഇപ്പോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഓ, നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോ സി you there.